ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഷെഫി. എൻ്റെ ചാനലിൻ്റെ പേര് Peppis Dine എന്നാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് കട്ടനും കപ്പയാണ്. അപ്പോൾ നമുക്കത് നല്ലൊരു ടേസ്റ്റി ആയിട്ട് ഞാൻ വീട്ടിലുണ്ടാക്കി കഴിച്ച് നോക്കി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻ്റായിട്ട് ഇടുക. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം കപ്പ ചെറിയ കഷ്ണങ്ങളാക്കി ഉപ്പിട്ട് വേവിച്ച് മാറ്റി വയ്ക്കുക. ഇനിയാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ വരുന്നത്. ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിടുക. കടുക് നന്നായി പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ ചെറിയ ഉള്ളി അരിഞ്ഞതും പച്ചമുളകും ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. അതിലേക്ക് കറിവേപ്പില ഇട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ തേങ്ങ ചിരവിയതിട്ടിട്ട് ഒന്നും കൂടെ മൂപ്പിച്ചെടുക്കുക. നന്നായി മൂക്കണ്ട കേട്ടോ, ഒരു ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. അതിലേക്ക് ചില്ലി ഫ്ലേക്സ് ഇട്ട് നമ്മളുടെ കപ്പ പുഴുങ്ങിയതും ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായി മറിച്ച് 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 ഇടണം, കപ്പ പൊട്ടി പോകരുത് കേട്ടോ, അത് നല്ലോണം ശ്രദ്ധിക്കണേ. അപ്പോൾ നമ്മളുടെ കപ്പ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കട്ടൻ ചായക്ക് വേണ്ട 3 ഗ്ലാസ് വെള്ളം വെച്ച് ഞാനൊരു അച്ച് വെല്ലം ഇട്ടിട്ട് പൊടിയിട്ടിട്ട് അത് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ കട്ടനും കപ്പയും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. എന്തൊരു ഭംഗിയാണ് നോക്ക് കാണാൻ തന്നെ. ഗ്രീനും റെഡും ആ കപ്പയുടെ കളറൊക്കെ കൂടെ ആയിട്ട് കാണാൻ മാത്രമല്ല കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Bye bye.